ഹലോ, അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് ഞാനാണ് വന്നിരിക്കുന്നത്. ആരൊന്നും വിചാരിക്കരുത്.
ഇന്ന് training ആണ് കേട്ടോ, സോപ്പ് ഉണ്ടാക്കാനുള്ള training കൊടുക്കാൻ പോവാണ്.
സ്ഥിരമായിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള പണിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സ്ഥിരമായിട്ട് നമ്മൾ training ആണ് കൊടുക്കണത്. ഇന്ന് ആദ്യമായിട്ട് ഒരു കിലോ ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
പഠിക്കാൻ
ആദ്യമായിട്ട് ഉണ്ടാക്കാനായിട്ട് പഠിക്കാൻ ഒരു കിലോ ബേസ് കൊടുത്തിട്ടുള്ളത്.
ഒരു കിലോ ബേസ്
അത് വെച്ചിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. ഇവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഓൾറെഡി, അത് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ആദ്യം തന്നെ എന്തിട്ട് ചെയ്യണ്ടേ, സോപ്പ് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക കേട്ടാ.
സോപ്പ് മെൽറ്റ് ചെയ്യണം. ആ കട്ട് ചെയ്യാം.
അതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക.
ഓക്കെ
അതിന് ശേഷം നമ്മൾ അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം ആദ്യം തന്നെ, കേട്ടില്ലേ?
കേട്ടോ.
അതിന് ശേഷം നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇതുപോലെ നമ്മൾ സോപ്പ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, സ്റ്റീൽ പാത്രം ഉപയോഗിക്കുക എല്ലാവരും. അതിൽ കുറച്ച് വെള്ളം എടുക്കുക, വേറൊരു പാത്രത്തിൽ ബേസ് കട്ട് ചെയ്തതിന് ശേഷം അതതിൽ വെച്ച് മെൽറ്റ് ചെയ്യാൻ വെക്കുക. ഓക്കെ, അതിന് ശേഷമാണ് ബാക്കിയുള്ള ഇതിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം.
ഓക്കെ,
നമ്മൾ ഏത് മോഡലാണ് സോപ്പ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാം? എന്ത് ചെയ്യണ്ടേ, മോൾഡ് റെഡിയാക്കി വെക്കണം.
മോൾഡ് റെഡിയാക്കി വെക്കണം.
ഓക്കെ, ഫസ്റ്റ് തന്നെ മോൾഡൊക്കെ വൃത്തിയാക്കി കഴുകി എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ വെച്ച് അതിന് ശേഷം മാത്രം സോപ്പ് ബേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്യാൻ വെക്കുക.
കഴുകി തുടച്ച് വൃത്തിയാക്കി
കേട്ടില്ലേ? അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പാണ് ഇത് കേട്ടോ. അപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ നീ? അപ്പോൾ ഓക്കെ, soap base ആണ് കേട്ടോ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഗ്ലിസറിൻ ബേസ് നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ പറഞ്ഞത്. ആ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക.
ചില്ല്
അതിന് മുന്നേ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിനേക്കാളും മുന്നേ തന്നെ എന്ത് ചെയ്യണം, മോൾഡ് സെറ്റാക്കി വെക്കണം കേട്ടോ.
മോൾഡ് സെറ്റ് ആക്കണം.
എവിടെയാണോ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ആ ഏരിയയിൽ നമ്മളത് പ്ലേസ് ചെയ്യണം കറക്റ്റായിട്ട്.
ഞങ്ങൾ കൊണ്ട് സെറ്റാക്കി വെക്കുക.
അതൊക്കെ വൃത്തിയാണോ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം അതൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ സോപ്പ് മെൽറ്റായി സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ കൊണ്ടൊഴിച്ച് നമ്മൾ സെറ്റായി പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൽ കരടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വൃത്തികേടാവും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. സോപ്പ് ഉണ്ടാക്കുമ്പോൾ മോൾഡ് ക്ലിയർ ആണോ എന്നുള്ളത് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അതിന് ശേഷം നമ്മൾ ചെറിയ പീസുകളായി കഴിഞ്ഞാൽ എന്തൊരു പ്രത്യേകത, പെട്ടെന്ന് മെൽറ്റ് ആവും.
പെട്ടെന്നല്ലേ?
ഓക്കെ, അതുപോലെ എന്നിട്ട് ഈ ഇത് തിളച്ച് പൊന്തി മേത്തേക്കൊക്കെ ആയി കഴിഞ്ഞാൽ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തീ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, മെൽറ്റാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള പ്രോസസ്സുകൾ ചെയ്യേണ്ടത്.
Okay
അപ്പോൾ ഇത് മെൽറ്റായതിന് ശേഷം ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞുതരാം കേട്ടേ.
okay ഓക്കെ.
okay അല്ലേ? നീ ഇതിലുണ്ടാക്കാൻ പഠിക്കണം കേട്ടോ. അടുത്തതിൽ നമ്മൾ സെറ്റ് ആവണം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ സോപ്പ് ഏതാണ്?
Aloe vera.
Aloe vera സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്.
കളർ എൻ്റെ ഉണ്ട്,
അലോവേര extract വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ aloevera extract ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇത് പെർഫ്യൂം കുട്ടിക്കൂറാരിയാണ് കേട്ടോ നിർത്തിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല കുട്ടിക്കൂറ വെച്ചിട്ട്. അപ്പോൾ അന്ന് അതാണ് ചെയ്യുന്നത്. അതുപോലെ ഇത് നമ്മുടെ ടീ ട്രീയുടെ ഓയിലാണ്. ഓക്കെ, വൈറ്റമിൻ ഇയുടെ കളറ് ഗ്രീനാണ് കൊടുക്കണത്.
പിന്നെ കളറ്
അതുപോലെ വൈറ്റമിൻ ഇ ആ എടുത്തോണ്ടോ ഓയിൽ, വൈറ്റമിൻ ഇ ഓയിൽ അതും കൂടി ഉണ്ട് കേട്ടോ.
പോയില്ല.
ആ അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മളൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കണത് അലോവേര. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇത് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി training class ആണ്. അപ്പോൾ നിങ്ങളിതുപോലെ കണ്ട് ചെയ്യുക.
എൻ്റെ ഒപ്പം പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പഠിക്കാം.
അതന്നെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ഇവൾക്ക് ഞാൻ ഇങ്ങനെ training കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇവള് സോപ്പ് ഉണ്ടാക്കണതാണ്. അപ്പോൾ നിങ്ങൾക്കും അതൊന്ന് പരിചയപ്പെടുത്തി തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കും കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്ക് വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഇത് പഠിക്കാനൊന്നുമില്ല, ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കേസാണ്. ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിൽ എന്തോരം. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസൊക്കെ അടിപൊളിയായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്നിട്ട് ചെയ്യാം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നിട്ട് പറയും.
അതിനകത്തേക്ക് ഗ്ലിസറിൻ, വൈറ്റമിൻ ഓയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർക്കണം.
ആ നമ്മുടെ ആഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക ഇതിലേക്ക് കേട്ടോ. അധികം ഇളക്കി ഇതാക്കാണ്ട് പതയൊക്കെ കൂടുതൽ വരും അധികം ഇളക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇതിലേക്ക് ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഒരു കിലോ ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ഏകദേശം എന്തോരം ഗ്ലിസറിൻ ചേർക്കേണ്ടി വരും.
എന്താ പറയുക?
ഗ്ലിസറിനൊക്കെ ഓപ്ഷനിലാണ്, ഇത് ഓൾറെഡി ഗ്ലിസറിൻ ബേസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് മില്ലി അല്ലെങ്കിൽ പത്ത് മില്ലി മാക്സിമം ചേർത്ത് കൊടുത്താൽ മതി.
ഓക്കെ,
അപ്പോൾ നമ്മളിതിൽ എക്സ്ട്രാക്റ്റുകൾ ചേർക്കുമ്പോൾ നമ്മളിതിലേക്ക് എന്തോരം ചേർക്കണം എന്നറിയാം? ആദ്യം ഒരു കിലോ ബേസിലേക്ക് എത്ര ചേർക്കേണ്ടി വരും?
അഞ്ച് മില്ലിയാ എത്ര ചേർക്കണം അറിയില്ല.
മൊത്തം ടോട്ടൽ ഒരു ഫിഫ്റ്റി അമ്പത് മില്ലി ഇതിലേക്ക് എക്സ്ട്രാക്റ്റ് മൊത്തം ചേർക്കാം നമുക്ക്.
മൊത്തം എല്ലാ സാധനങ്ങളും കൂടി
ഓക്കെ, ആ എല്ലാ സാധനങ്ങളും കൂടി അപ്പോൾ അമ്പത് മില്ലിയോളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ എന്തുണ്ടാവും, കറക്റ്റ് അളവിന് ചേർത്തില്ലെങ്കിൽ ആ സോഫ്റ്റായി പോവും, സോപ്പ് വളരെ ഇതായി പോവും.
കട്ട പിടിക്കില്ല,
ഓക്കെ, അപ്പോൾ നമ്മുടെ അളവ് എപ്പോഴും കറക്റ്റായിട്ടിരിക്കണം.
കറക്റ്റായിട്ടിരിക്കണം.
കേട്ടില്ലേ നീ? അളവ് കറക്റ്റായിട്ടിരിക്കണം കേട്ടോ.
പിന്നെ ഇതിലേക്ക് എന്തിട്ടൊക്കെ ചേർക്കണം? അപ്പോൾ
ഇതിലേക്ക് നമ്മളിപ്പോൾ ഇനി ചേർക്കാൻ പോകണം, നമ്മൾ പറഞ്ഞല്ലോ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്, വൈറ്റമിൻ ഇ, അതുപോലെ ടീ ട്രീ ഓയിൽ, രണ്ട് extract നീമിൻ്റെയും അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് ചേർക്കേണ്ടത്.
ചേർക്കണം,
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്ലിസറിൻ ചേർക്കണം. ഗ്ലിസറിൻ ആ വലിയ കുപ്പിയിലത്തെ ഗ്ലിസറിൻ.
ഗ്ലിസറിൻ ഇതെന്തോരം ചേർക്കണം?
ഓക്കെ, അതൊരു അഞ്ച് മില്ലിയോളം അത് ചേർത്ത് കൊടുത്തു. അതുകൊണ്ട് ഒരു അഞ്ച് മില്ലി ചേർത്താൽ മതി. ഗ്ലിസറിൻ ബേസ് ആണ് കേട്ടോ ഓൾറെഡി, നമുക്കത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചർമ്മത്തിനൊക്കെ നല്ലതാണ് ഗ്ലിസറിൻ. അതുകൊണ്ട് നമ്മൾ ഗ്ലിസറിൻ ഒരു അഞ്ച് മില്ലിയോളം അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ വൈറ്റമിൻ ഇയിലെ ഒരു ഒരു കിലോ വൈറ്റമിൻ ഓയിലിൻ്റെ അല്ല ഒരു കിലോ ബേസിലേക്ക് നമ്മൾ എന്തോരം ചേർക്കണം എന്നറിയാം?
പിന്നെ
വൈറ്റമിൻ ഓയിൽ
ഒരു കിലോ ബേസിലേക്ക് എന്തോരം വൈറ്റമിൻ?
ഒരു നമ്മൾ കോൺസെൻട്രേറ്റ് എടുത്തിട്ടുള്ള, അപ്പോൾ അതൊരു ഫൈവ് ഡ്രോപ്സ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ
അപ്പോൾ അതിലേക്ക് ഒരു ഫൈവ് ഡ്രോപ്സ് അത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഫൈവ് മില്ലി ഫൈവ് ഡ്രോപ്സ് മതിയേ. ഓക്കെ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീ ട്രീ ഓയിൽ, അതൊക്കെ ഓപ്ഷണലാണ്. ടീ ട്രീ ഓയിൽ, എസൻഷ്യൽ ഓയിലുകൾ പലതും ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം, നമുക്ക് കുഴപ്പമില്ല.
നീം നീം extract
Neem extract, aloe vera extract ആണ് നമ്മൾ ചേർക്കേണ്ടത്.
എവിടെ?
അപ്പോൾ ടീ ട്രീ ഓയിൽ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ്, മൂന്നാല് തുള്ളി അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയിലേക്ക് വരും നമ്മുടെ സോപ്പ് ഇതൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ.
പിന്നെ
ഇനി നമ്മുടെ എക്സ്ട്രാക്റ്റ് നമുക്ക് ഇതിലേക്കൊരു ടോട്ടൽ ഒരു മുപ്പത് മില്ലിയോളം, മുപ്പത് മുപ്പത്തഞ്ച് മില്ലി ചേർത്തോ രണ്ടും കൂടിയിട്ട് കേട്ടോ.
ഇതാ അതെടുത്ത് വെച്ചത് പോകൂട്ടാ.
അപ്പോൾ അതൊരു പതിനഞ്ച് മില്ലി ഇതും ചേർത്തോ, ഒരു പതിനഞ്ച് മില്ലി അതും ചേർത്തോ.
പതിനഞ്ച് ഒരു നിറച്ച് വേണ്ടേ?
ആ അതിൽ നിറച്ചെടുത്തോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കിലോ ബേസിലേക്ക് ടോട്ടൽ നമ്മൾ പറഞ്ഞ ഫിഫ്റ്റി എം എൽ ആണ് മറ്റേ ജ്യൂസായാലും എക്സ്ട്രാക്റ്റുകളായാലും നമ്മൾ മൊത്തം ചേർക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതൊരു പതിനഞ്ച് പതിനഞ്ച് മുപ്പത് മുപ്പത്തഞ്ച്, ആ അതൊരു പതിനഞ്ച് ഇരുപത് മില്ലി എടുത്തോ, കുഴപ്പമില്ല.
ഇത് മനസ്സ്
ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് മില്ലിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നുകൊണ്ട് കുഴപ്പമില്ല. ഓവറാവരുത് നമ്മൾ ഒഴിക്കുന്ന സാധനങ്ങൾ, ജ്യൂസായാലും എക്സ്ട്രാക്റ്റുകളായാലും എന്തായാലും. അപ്പോൾ അതായി കഴിഞ്ഞാൽ സോഫ്റ്റായി പോകും സോപ്പ്. പല ആളുകളും നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട് സോഫ്റ്റ് ആവാണ് സോപ്പ് ഭയങ്കര.
കഴിഞ്ഞില്ലേ? ഒഴിക്കല്ലേ?
അതിന് നന്നായി മിക്സ് ചെയ്യത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യും, പതുക്കെ, അധികം ഇതാക്കാണ്ട് പത കൂടി വരും. നമ്മൾ നമ്മളെപ്പോഴും പിന്നെ ഒരു കാര്യം ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പെർഫ്യൂം ഒഴിക്കുമ്പോൾ എപ്പോഴും സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പെർഫ്യൂം ഒഴിക്കുക. നമ്മൾ ഡയറക്റ്റ് അതിലേക്ക് പെർഫ്യൂം ഒഴിക്കുമ്പോൾ നമുക്കത് എന്താ ഉണ്ടാവുക, മണം ആ ഉണ്ടാവില്ല.
മണം ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് എടുത്ത് വെച്ചതിന് ശേഷം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് പെർഫ്യൂം ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ കളറാണ്. കളറൊക്കെ നമുക്ക് ഓപ്ഷനിലാണ്. ഡയറക്റ്റ് ജ്യൂസൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് കളറൊക്കെ ഓൾറെഡി നമുക്ക് നാച്ചുറലായിട്ട് കിട്ടും. നമ്മളിപ്പോൾ extract ചേർത്തിട്ടുള്ള കാരണം നമുക്ക് അതിലേക്ക് കളർ ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ കളറാണ് ആഡ് ചെയ്യാൻ പോണത് കേട്ടോ.
കളർ ഒഴിക്കണേ.
അപ്പോൾ ഗ്രീൻ കളറാണ് ഒഴിക്കുന്നത്.
കൈ പൊള്ളാണ്ട് പൊക്കി പിടിച്ചിട്ട്
അപ്പോൾ ഗ്രീൻ കളർ ആവശ്യത്തിന് നമുക്ക് ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, അത് നമ്മുടെ ഇഷ്ടത്തിന്
കുറച്ചുകൂടി വെച്ചു.
ചെയ്ത് കൊടുക്കാം കേട്ടോ.
കൈ നമ്മ തൊടല്ലേ.
കളറും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ,
അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് എന്നിട്ടുള്ളത് ലാസ്റ്റ് സ്മെല്ല് സ്മെല്ല് ഇപ്പോൾ fragrance ആണ് ഇനി ചേർക്കാനുള്ളത്.
നല്ല
അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കുക. അത് നമ്മളെന്തോരം ഒരു കിലോ അല്ലെങ്കിൽ നമ്മൾ എന്തോരം ചേർക്കണം എന്നറിയാം fragrance?
എന്താ പറയുക,
ഒരു ഇരുപത് ഇരുപത്തഞ്ച് മില്ലി മാക്സിമം.
മുപ്പത് മുപ്പതും
ഇരുപത്തഞ്ച് മില്ലി, മുപ്പത് വേണ്ട, ഇരുപത്തഞ്ച് മില്ലി.
അല്ല മറ്റേത് മുപ്പതും അല്ല മറ്റേത് മുപ്പത് മുപ്പത് ചേർത്തുണ്ടല്ലോ.
നല്ല സ്മെല്ലുകളൊക്കെ ആണെങ്കിൽ ഇരുപതും. അത് extract അല്ലേ, സ്മെല്ലല്ല.
ആ സ്മെല്ല് വേറെ, സ്മെല്ല് കൂട്ടാണ്ടാണോ ഈ അമ്പത് മില്ലി?
ആ സ്മെൽ സ്മെല്ല് കൂട്ടാണ്ട്.
അമ്പത് മില്ലി
ആ സ്മെല്ല് നമ്മളൊരു ഇരു ഒരു കിലോയിലേക്ക് ഒരു ഇരുപത് മില്ലിയോളം നമുക്ക് ചേർക്കാം കണ്ടാ. അപ്പോൾ നല്ല സ്മെല്ല് വേണമെങ്കിൽ നല്ല സ്മെല്ലുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. പതിനഞ്ച് മില്ലിയൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും നല്ല സ്മെല്ല് കിട്ടും. അത് ഇത് കുറയുന്ന സ്മെല്ലുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് സ്മെല്ല് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നല്ല സ്മെല്ലുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മില്ലി മാക്സിമം ഒക്കെ ഒരു കിലോയിലേക്ക് മതിയാവും ഉണ്ടാ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നമ്മളിപ്പോൾ ചേർക്കാൻ പോണത് കുട്ടിക്കൂറയുടെ സ്മെല്ലാണ്. ഓക്കെ, അതുകൊണ്ടൊരു ഇരുപത് മില്ലി ഒഴിച്ചോ.
ഇത് ഒഴിക്കാല്ലേ?
സ്മെല്ല് ഇത്തിരി കൂടി കിടന്നോട്ടെ, കുഴപ്പമില്ല. സ്മെല്ലാണ് നമ്മളോട് ആൾക്കാർ കൂടുതൽ നമ്മൾ സോപ്പിനോട് അട്രാക്ട് ചെയ്യുന്നത്. നമുക്ക് ആളുകൾ നമ്മുടെ അറിവ് കൊണ്ട് നമുക്കിപ്പോൾ കൂടുതൽ ആളുകൾ നമ്മളോട് പറയുന്നത് സ്മെല്ലാണ് നോക്കണത്.
ഇത് എത്ര വയ്ക്കാനാ പറഞ്ഞ?
അതൊരു ഇരുപത് മില്ലി വെച്ചോ.
ഇരുപതല്ലേ?
അപ്പോൾ അത് സ്മെല്ലാണ് കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുമ്പോഴായാലും സ്മെല്ല് കുറച്ച് കൂടുതൽ വെച്ചിട്ട് നല്ല ഉണ്ടാക്കുക.
മതിയാ?
അതുപോലെ സ്മെല്ല് ലൈറ്റ്, ചിലർ പറയും ലൈറ്റ് സ്മെല്ല് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇതൊക്കെ നമുക്ക് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സ്മെല്ല് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സോപ്പുകളാണ് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കസ്റ്റമൈസ്ഡായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത്, നമുക്ക് ഈ soap base ആദ്യം തന്നെ എടുക്കുന്ന സമയത്ത് ഞാൻ പറയാൻ വിട്ടു പോയൊരു കാര്യം, കറക്റ്റ് മെഷർമെൻറ്റിൽ അളന്നെടുക്കുക. വേ മെഷീൻ നമുക്ക് എന്തായാലും മസ്റ്റാണ് സോപ്പ് ഉണ്ടാക്കുമ്പോൾ. അതുപയോഗിച്ച് നമ്മൾ സോപ്പ് കറക്റ്റ് അളവിന് എടുക്കുക. ഒരു കിലോ ആണെങ്കിൽ ഒരു കിലോ, അങ്ങനെ വെച്ചാൽ അത് അതിനനുസരിച്ച് എടുത്തതിന് ശേഷം മാത്രം നമുക്ക് സോപ്പ് മെൽറ്റ് ചെയ്യാൻ വയ്ക്കുക കേട്ടോ.
ഇത് എടുക്കാറായില്ലേ? ഇത്
അല്ലെങ്കിൽ അളവുകളെല്ലാം പാളിപ്പോവും, നമ്മൾ പറയുന്ന പോലെ ആവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു മെയിൻ്റെയിൻ ചെയ്ത് നമ്മൾ ഓക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ്. ഇനി നമ്മുടെ സോപ്പ് മുകളിലേക്ക് ഒഴിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഈ സോപ്പ് ഇതിനുള്ളൂ. ഇത്ര ഈസിയാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം.
അത് ചേട്ടന് ഞാൻ കൈമാറും.
അതൊക്കെ ഞാൻ ഒഴിക്കാം, കുഴപ്പമില്ല.
അല്ലെങ്കിൽ അപ്പടി ചിലപ്പോ പാത്രത്തിൽ വീഴില്ല.
അപ്പോൾ ഇപ്പോൾ ഇപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ?
ഐഡിയ
ഇപ്പോൾ ഇവൾക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുന്ന ആളുകളെ എല്ലാവർക്കും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയാലും ആരായാലും ഇപ്പോൾ കാണുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് ഇതൊരു ഉപകാരമായിരിക്കും. നമുക്ക് കറക്റ്റായിട്ട് നമ്മളൊരു ചെറിയ രീതിയിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലാത്തൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കുഴപ്പമില്ല, നമ്പർ കൊടുക്കാം.
അളവുകളൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ടാണ് പറയണത്.
അപ്പോൾ ആ കറക്റ്റാവട്ടെ.
ചിലർക്ക് ചിലപ്പോ പറയണ്ടാവും യൂട്യൂബിൽ കാണിക്കുന്നത് ശരിയല്ല എന്നുള്ള ചില കമന്റുകളൊക്കെ ഇടയ്ക്ക് കേൾക്കാറുണ്ട്. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞു കൊടുക്കണ എല്ലാ കാര്യങ്ങളും.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരളവും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമ്മൾ ഇന്ന് വരെ അതുപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും അത് കീപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ലാസ്റ്റ് നമുക്കിത് മുകളിലേക്ക് ഒഴിക്കുക എന്നുള്ളൊരു പ്രോസസ്സുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് സെറ്റാവും. നമ്മളിപ്പോൾ കൂടുതൽ നേരം വെച്ചുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് അത് സെറ്റ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ മോൾഡ് അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് തന്നെ അത് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതതിൽ കൊണ്ട് ഒഴിച്ചാൽ നമ്മളെ പരിപാടി സോപ്പ് റെഡി ആയി. സിമ്പിൾ പരിപാടിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഇതറിയാൻ പറ്റുള്ളൂ. ഒരു വട്ടം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാം വട്ടം എന്തായാലും നിങ്ങൾ ഇത് ഉണ്ടാക്കും, ഉറപ്പാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഞാൻ പറയുന്നത്.
ബെസ്റ്റാ.
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇതൊക്കെ കെമിക്കൽ ഷോപ്പ് അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ് നമ്മൾ.
നമ്മളുണ്ടാക്കിയ സോപ്പിട്ട് കുളിക്കുമ്പോ നമുക്കൊരു സംതൃപ്തി.
അപ്പോൾ നമ്മുടെ കെമിക്കൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇനി അഥവാ നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ soap base ആയാലും മോൾഡായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നമ്മൾ എത്തിച്ചു തരാം, കുഴപ്പമില്ല ഉണ്ടോ. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ഞാനിതിനി ഇനി ഇനിയുള്ളത് എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇനി ചെയ്യേണ്ടത് അതിൽ കൊണ്ട് ഒഴിക്കുക, സെറ്റ് ചെയ്യുക.
ക്യാമറ കൈമാറാം.
ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് മുകളിലേക്ക് ഒഴിക്കാം.
മോൾഡൊക്കെ ഇവിടെ സെറ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമുക്കിനി ഇതിലേക്ക് ഒഴിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ഒഴിക്കുമ്പോഴും ശ്രദ്ധിച്ചൊഴിക്കുക. നമ്മൾ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് പോകാണ്ടും അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചൊഴിക്കുക.
പുറത്ത് പോവാണ്ട് ആദ്യമായിട്ട് ഒഴിക്കണവർക്ക് മാത്രമേ അത്തിരി ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നെയൊക്കെ ശീലമായി ഉണ്ടാവും എല്ലാവർക്കും.
ഇതുണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊക്കെ ഇതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. ഇത് ആദ്യത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അത്ര വലിയ ഇതൊന്നുമില്ല, സിമ്പിളാണ് പരിപാടികളൊക്കെ ഉണ്ടാ. നിങ്ങളെല്ലാവരും പുറത്ത് പോയി കഴിഞ്ഞാൽ പരമാവധി വേസ്റ്റാവും, പിന്നെ അതിനെല്ലാം വൃത്തികേടാവും.
പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത്രയും നമ്മുടെ വേസ്റ്റായി പോകും, ഭംഗി ഉണ്ടാവില്ല എടുക്കുമ്പോൾ.
നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ പ്രശ്നം
പേടിയുള്ളവരാണെങ്കിൽ ഇത്ര അധികം ഒന്നും എടുക്കണ്ട കേട്ടോ, കുറച്ച് എടുത്തിട്ട് ഉണ്ടാക്കി പഠിച്ചിട്ട് മതി.
നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് ബേസ് എടുത്തിട്ട് ഉണ്ടാക്കി നോക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ നമ്മൾ തന്നെ ഒഴിക്കുമ്പോൾ ചില സമയത്ത് കൂടുതലും കുറയിലൊക്കെ സ്വാഭാവികമാണ് ഉണ്ടാ. അപ്പോൾ നിങ്ങളതുപോലെ അതിനനുസരിച്ച് എടുക്കുക ചെയ്യുക. ഇതൊഴിക്കുമ്പോൾ നിറഞ്ഞു പോകാണ്ട് പരമാവധി നോക്കുക. നമ്മൾ
പോയാനാ
ഇത് ബ്ലൂ കളറായ കാരണം കാണാൻ പറ്റുണ്ടാവില്ലല്ലോ കറക്റ്റ്.
മതി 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 മതി. കൈ കഴിച്ചാ കറക്റ്റ് അളവായിരുന്നു കേട്ടോ.
ഇപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ഒഴിച്ച് അവസാനിപ്പിച്ചു കണ്ടാ. നമുക്ക് ഇത്ര സോപ്പ് ഇതിൽ നിന്ന് കിട്ടി ഏകദേശം. പരമാവധി നമ്മൾ വേസ്റ്റ് ഒന്നും പോകാണ്ട് എല്ലാം ക്ലിയർ ആയിട്ട് എടുക്കട്ടോ. വില കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഇത് കിട്ടും. ഇപ്പോൾ സെറ്റായില്ല നമ്മളെ നോക്കിയാൽ ഇത് ഇത്തിരി ചെരിഞ്ഞിരിക്കുന്നുണ്ട് ഈ ഏരിയ, അതാണ് സംഭവം. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ എത്ര സോപ്പ് കിട്ടിയെന്നറിയാം നമുക്ക്? ആറാറും പന്ത്രണ്ട് സോപ്പ് കിട്ടി.
പന്ത്രണ്ടെണ്ണം
പക്ഷേ ഇതിൽ ഒരു കിലോനേക്കാളും കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് പന്ത്രണ്ട് സോപ്പ്. നമുക്ക് ഒരു കിലോ എടുക്കുമ്പോൾ ഏകദേശം നമുക്ക് പത്ത് സോപ്പാണ് കിട്ടുള്ളൂ. പത്തല്ലെങ്കിൽ പതിനൊന്ന് സോപ്പ്, പതിനൊന്ന് സോപ്പ് മാക്സിമം ഉണ്ടാ. നമുക്ക് കുറച്ചൊരു നൂറ് ഗ്രാം കൂടുതലുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ട്. രണ്ടെണ്ണം നമ്മൾ രണ്ട് മുകളിൽ ഒഴിച്ച് വെച്ച സോപ്പൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിനർ ഞാൻ അവർക്ക് വീണ്ടും അത് റിമൂവ് ചെയ്ത് എങ്ങനെ സെറ്റായോ എന്നുള്ളത് കാണിച്ചു കൊടുക്കണ്ടേ.
പിടിച്ചാ ഞങ്ങളെന്താ അടിപൊളിയായിട്ട് ഇത് ശരിയുണ്ട്.
അപ്പോൾ സംഭവം രണ്ടാളും എടുക്കുന്നുണ്ട്, പാത്രത്തിലേക്ക് വെക്കാട്ടോ. നോക്കിയാൽ സോപ്പ് കണ്ടില്ലേ നമ്മളെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സോപ്പ്.
ഇത് ആ
നോക്കിയാൽ അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? സിമ്പിളായിട്ട് സോപ്പ് ഉണ്ടാക്കാന്നുള്ളത് മനസ്സിലായി ആർക്കും.
അടിപൊളി സോപ്പ് എനിക്കും ഉണ്ടാക്കാം.
അപ്പോൾ നീ പഠിച്ചില്ലേ? നീ ഇതേപോലെയാണ് കേട്ടോ എല്ലാവരും സിമ്പിളായിട്ട് ഉണ്ടാക്കുക.
കാത്തുനിനെ തളർന്നു
അപ്പോൾ കണ്ടില്ലേ ഇവർ തന്നെ സോപ്പ് ഉണ്ടാക്കാൻ പഠിച്ചു, എല്ലാ കാര്യങ്ങളും പഠിച്ചു. സോപ്പൊക്കെ സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറ് നമ്മളെ നീമിൻ്റെയും അലോവേര ചേർത്ത സോപ്പ് കേട്ടോ.
ഇതിലിത്തിരി
ഓക്കെ, അപ്പോൾ സോപ്പ് റെഡി. ഇനി ആരും ഉണ്ടാക്കാറില്ല എന്ന് പറയരുത്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, കാണാ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സോപ്പ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ നിർത്തണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്നുള്ളൊരു ഇതിൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ ഉണ്ടാക്കാനായിട്ട്?
എനിക്കെല്ലാം മനസ്സിലായി.
സംഭവം സെറ്റായില്ലേ?
പക്ഷെ ഞാൻ എന്നെ കൊണ്ട് എന്ത് ഉണ്ടാക്കിക്കരുത്.
ആ, അത് ഞാൻ നോക്കാം. സംഭവം സെറ്റായില്ലേ? ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കണം.
യെസ്, ഓക്കെ. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും വരും.
അപ്പോൾ പെട്ടെന്നായിട്ട് അടുത്ത വീഡിയോ പെട്ടെന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ.
ഓക്കെ.